അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരു നല്ല നമസ്കാരം. എല്ലാവരുടെയും ഇന്നത്തെ ദിവസം ഒരു നല്ല ദിവസമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന ഒരു പ്രത്യേക ഐറ്റം എന്ന് പറയുന്നത് ഒരു മീൻ കറിയാണ്. പ്രത്യേക ഐറ്റം ഒന്നുമല്ല, ഒരു മീൻ കറി, ഒരു ഫിഷ് കറി, ഒരു സാധാരണ ഫിഷ് കറി. അത് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഈ മീനാണ് ഞാൻ എടുത്തിരിക്കുന്നതെന്ന്. ഇത് ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ കണ്ണയിലെന്നൊക്കെയാണ് പറയുന്നത്. ഇതിൻ്റെ സൈഡിൽ കണ്ടോ ഇങ്ങനെ ഒരു മുള്ളുണ്ട്. ഈ മുള്ളിനെ അറുത്ത് മാറ്റണം. ബാക്കി ഞാൻ ക്ലീനിങ് ഒക്കെ ചെയ്തിട്ടുണ്ട് അത്യാവശ്യം. എല്ലാ മീത്തിനും ഇങ്ങനെ ഒരു മുള്ളുണ്ടാവും ഇവിടെ. ഈ വാലിൻ്റെ സൈഡിൽ നിന്ന് മേലേക്ക് ഒരു മുള്ളു പോലെ ഒരു ഐറ്റം ഉണ്ടാവും. അതിനെ ഇങ്ങനെ ചെത്തിക്കളയണം പതിയെ. അപ്പോൾ ഈ മീൻകറി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ എടുത്തിരിക്കുന്ന ഐറ്റംസ് ആണ് ഇതെല്ലാം. അവിടെ സവാളയുണ്ട്, സവാള, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, പിന്നെ തേങ്ങ അരച്ചു വെച്ചിട്ടുണ്ട്. ഇത് കുടംപുളി, ഇത് വേപ്പില, അവിടെ കുരുമുളക് പൊടിയുണ്ട്, ഫിഷ് മസാല പൊടിയുണ്ട്, ഉപ്പ്, നമ്മുടെ മുളക് പൊടി, മല്ലിപ്പൊടി. ഇത്രയുമാണ് ഞാനപ്പോൾ ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഇതേ കുറച്ച് ഉലുവ ഇടുന്നുണ്ട്, കടുക്. ഇത്രയുമാണ് നമ്മളപ്പോൾ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. പിന്നെ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്, അത് വേറെ. അപ്പോൾ നമുക്ക് ഇതെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഈ മീൻകറിയുടെ ചരിത്രം കൂടി നമുക്ക് നോക്കാം എന്താണെന്നുള്ളത്. നമ്മുടെ കേരള ഫിഷ് കറിയുടെ ചരിത്രം, the history of Kerala fish curry എന്തായിരിക്കാം, എവിടെ നിന്നായിരിക്കാം നമ്മുടെ നാട്ടിൽ ഈ കുടംപുളിയൊക്കെ ഇട്ട ഫിഷ് കറി വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫിഷ് കറിയുടെ ചരിത്രം ആരംഭിക്കുന്നത് പോർച്ചുഗീസുകാരിൽ നിന്നാണ്. ഇതിനു മുമ്പ് നമ്മൾ ഫിഷ് കറി കഴിക്കുന്നുണ്ടായിരുന്നു പണ്ട് തുടങ്ങിയേ. പക്ഷേ നമ്മുടെ ഫിഷ് കറികളിൽ നമ്മൾ ഉപയോഗിച്ചിരുന്ന മസാലകൾ എന്നൊക്കെ പറയുന്നത് നമ്മുടെ കാന്താരി മുളകും പിന്നെ മഞ്ഞൾപ്പൊടിയും ഇതൊക്കെ ചേർത്താണ് നമ്മൾ പണ്ട് ഫിഷ് കറി ഉണ്ടാക്കിയിരുന്നത്. നമ്മുടെ കുടംപുളിയൊക്കെ ചേർത്ത് തന്നെയാണ്. പക്ഷേ ഈ മുളക് പൊടി എന്ന് പറയുന്നത് വെളിയിൽ നിന്ന് വന്നേക്കുന്നതാണ്. പിന്നെ മസാല അത് ഈ പോർച്ചുഗീസുകാരാണ് ഇവിടെ കൊണ്ടുവന്നതെന്നാണ് നമ്മൾ ചരിത്രം നമ്മൾ പഠിപ്പിക്കുന്നത്. അവര് ഇവിടെ വന്നപ്പോൾ നമ്മുടെ ഫിഷ് കറിയുടെ ടേസ്റ്റ് അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്നില്ലായിരുന്നു. അതുകൊണ്ട് അവര് അതിലേക്ക് അവരുടെ മുളക് പൊടി, ചുവന്ന മുളക് ചേർത്ത് ഒരു കറി ഉണ്ടാക്കി തേങ്ങാപ്പാൽ ചേർത്തെടുക്കുകയാണ് ചെയ്തതെന്നാണ് പറയുന്നത്. അതിന് ഫിഷ് മോളി എന്ന പേരും ഇട്ടവർ. അതിപ്പോൾ വളരെ ലോക പ്രശസ്തമാണ് ഫിഷ് മോളി. എല്ലാവർക്കും അറിയാവുന്നതാണ് ഫിഷ് മോളി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ. അത് നമുക്കൊരിക്കലും നമ്മുടെ വീഡിയോയിൽ ട്രൈ ചെയ്യാവുന്നതാണ്. അങ്ങനെയാണ് പോർച്ചുഗീസുകാരാണ് ഇന്നത്തെ ഒരു വിധത്തിലേക്ക് നമ്മുടെ ഫിഷ് കറിയെ മാറ്റിയെടുക്കുന്നത്.
ഇതാണ് നമ്മളുടെ ഫിഷ് കറിയുടെ ഒരു ചരിത്രം. അപ്പോൾ ഈ ഫിഷ് എന്ന് പറയുന്നത് നല്ല പ്രോട്ടീനുള്ള ഒരു ഐറ്റമാണ്. ഇതിൻ്റെ ന്യൂട്രീഷണൽ വാല്യൂ എന്നൊക്കെ പറയുന്നത് അതിൽ പ്രോട്ടീൻ തന്നെ ഏകദേശം ഒരു 100 ഗ്രാമിൽ 18 ഗ്രാമോളം നമുക്ക് പ്രോട്ടീൻ വരുന്നുണ്ട് അതിൽ തന്നെ. അപ്പോൾ എല്ലാവരും ഫിഷൊക്കെ ഒരുപാട് കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. പിന്നെ കാൽഷ്യം ഒരുപാട് അടങ്ങിയതാണ് ഫിഷ്. സീ ഫുഡ് എന്ന് പറയുന്നത് സീ ഫിഷുകളെല്ലാം തന്നെ നല്ല കാൽഷ്യം അടങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കിനി ഈ മീൻ ഒന്ന് മുറിച്ചെടുത്തിട്ട് നമുക്ക് മീൻ കറി ഉണ്ടാക്കുവാൻ തുടങ്ങാം. ഞാൻ എല്ലാ മീനും ഒന്ന് ചെറുത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് കഴുകി ക്ലീൻ ചെയ്ത് റെഡിയാക്കി കൊണ്ടുവരാം. ഞാൻ ദേ ഇവിടെ ആ മീനെല്ലാം കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. വെള്ളത്തിലിട്ട് വെച്ചേക്കാണ്. നമുക്കപ്പോൾ ഇനി മീൻകറി വെക്കുവാൻ തുടങ്ങാം. കൂട്ടുകാരെ, ഞാൻ ദേ അടുപ്പത്ത് ചീനച്ചട്ടി വെച്ചിട്ട് അടുപ്പൊന്ന് കത്തിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചീനച്ചട്ടി ഏകദേശം ചൂടായിട്ടുണ്ട്. ഞാൻ ഒഴിക്കാൻ പോകുന്ന വെളിച്ചെണ്ണയാണ്. ഞങ്ങളുടെ വെളിച്ചെണ്ണ കുപ്പിയുടെ അവസ്ഥയാണ് ഈ കാണുന്നത്. ഇവിടെ അത്രയ്ക്ക് തണുപ്പാണിപ്പോൾ. വെളിച്ചെണ്ണയെല്ലാം കട്ടിയായിട്ട് ഞാൻ ഇപ്പോൾ അതൊന്ന് ഉരുക്കി എടുത്തേക്കാണ് കുറച്ച്. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. മീൻകറിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ്? ദേ എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട് കേട്ടോ. നോക്കിക്കോ. ഇപ്പം ഞാനിതിലേക്ക് ഇടാൻ പോകുന്നത് ദേ നമ്മുടെ ഉലുവയാണ്. കണ്ടോ, ഒരു ഇത്രയും ഉലുവ ഞാൻ മീൻകറിക്ക് വേണ്ടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് പൊട്ടി വരട്ടെ. ഉലുവ പൊട്ടിയതിന് ശേഷം ഞാൻ ഇട്ട് കൊടുക്കുന്നത് കടുകാണ്. കണ്ടോ, ഇത്രയും കടുക് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കടുക് പൊട്ടിയതിന് ശേഷം ഞാൻ ഇട്ട് കൊടുക്കാൻ പോകുന്നത് ഇപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവാള അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളക് സവാള എല്ലാം നല്ലപോലെ ചെറുതായിട്ട് അരിഞ്ഞാണ് കേട്ടോ. പച്ചമുളക് മാത്രം വലുതായിട്ട് അങ്ങനെ ഞാൻ കീറിയിട്ടേക്കാണ് രണ്ടായിട്ട്. ഇതിലേക്ക് ഈ സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പില കഴുകി ഞാൻ വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കട്ടെ.
സവാളയൊക്കെ ഒരുവിധം വഴണ്ട് വന്നിട്ടുണ്ട്. ഞാനിതിലേക്ക് ഈ സമയത്ത് കുറച്ച് തക്കാളി, ഞാനൊരു തക്കാളി, വലിയ തക്കാളി എടുത്തിട്ടുണ്ട് മൊത്തത്തിൽ. അതിൻ്റെ പകുതിയോളം ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ബാക്കി നമുക്ക് ആ ചാറിലേക്ക് ഇട്ട് കൊടുക്കാൻ കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കുള്ളൂ അങ്ങനെ തക്കാളി ചാറിലിട്ട് കൊടുക്കുന്നത്. തക്കാളി ഒന്ന് വെന്ത് വരാനായിട്ട് കുറച്ച് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് ഈ തക്കാളിയും ഉള്ളിയും എല്ലാം നല്ലപോലെ വെന്ത് കിട്ടും, പെട്ടെന്ന് കരിഞ്ഞു പോകാതെ. മീൻകറിക്കുള്ള മസാല തയ്യാറാക്കാനായിട്ടുള്ള ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി, വേപ്പില, കടുക്, പിന്നെ ഉലുവ, ഇതെല്ലാം കൂടി ഇട്ട് മൂപ്പിച്ചതാണിത്. ഇത് നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഈ സമയത്ത് ഇനിയിപ്പോൾ മുളക് പൊടിയും മറ്റു മസാലപ്പൊടികളും എല്ലാം ചേർത്ത് കൊടുക്കാം. ആദ്യം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ്, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അതിനുശേഷം ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. 1-2 ടീസ്പൂൺ മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇതിലേക്ക്. അതിനുശേഷം ഞാൻ 1-1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മസാലയെല്ലാം നല്ലപോലെ മൂത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. തേങ്ങയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ കുലുക്കിയിട്ട് മിക്സിയിലുള്ളത് മൊത്തം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാൻ കുറച്ചുകൂടി വെള്ളം അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിക്ക് കുറച്ച് വെള്ളം വേണം, കുറച്ച് ചാറ് വേണം. അപ്പം അതിനുവേണ്ടി കുറച്ചുകൂടി വെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തീ കൂട്ടി വെച്ചിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. തിളച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് പുളിയും പിന്നെ തക്കാളിയും കറിവേപ്പിലൊക്കെ ചേർത്ത് കൊടുക്കാം. മീനെല്ലാം ഇട്ട് കൊടുക്കാം. നല്ലപോലെ തിളച്ച് വരട്ടെ. അപ്പോൾ നമ്മുടെ കറി നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് നമുക്ക് നാടൻ കുടംപുളി ഞാൻ ഇത്രയും എടുത്തിട്ടുണ്ട്. ഒരു 4-5 പീസുണ്ട്. ഇത് മുഴുവനായിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതിനോടൊപ്പം തന്നെ ഞാൻ കുറച്ച് തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് നല്ലൊരു ടേസ്റ്റ് കൊണ്ടുവരാനായിട്ട് നല്ലതാണത്. ഈ സമയത്ത് ഞാൻ ഇതിലേക്ക് കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഒരു 3/4 സ്പൂൺ ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി അതവിടെ നിന്നൊന്ന് ഒന്നുകൂടെ തിളക്കട്ടെ. അതിനുശേഷം നമുക്ക് മീനിട്ട് കൊടുക്കാം. ഈ സമയത്ത് നമുക്കതിലേക്ക് മീനിട്ട് കൊടുക്കാം കേട്ടോ. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനാണ്, ഞാനിത് ഇട്ട് കൊടുക്കുകയാണ് ഇതിലേക്ക്. അര സ്പൂൺ ഫിഷ് മസാല ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് ഇതിലേക്ക്. അതിനോടൊപ്പം തന്നെ ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നു ഇതിലേക്ക്.
ഒരു 3/4 സ്പൂൺ കുരുമുളക് പൊടിയും ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് അവിടെ ഇരുന്നൊന്ന് നല്ലപോലെ തിളച്ച് വെന്ത് വരട്ടെ. ഓക്കെ, അപ്പോൾ നമ്മുടെ മീൻകറി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് ഞാൻ അതിലേക്ക് ഞാൻ ബാക്കി വെച്ചിരുന്ന കറിവേപ്പില ഒന്ന് വെതറി ഇങ്ങനെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കറിവേപ്പില വെതറി കൊടുത്തതിന് ശേഷം ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഇതിൻ്റെ മേലെ കൂടി ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ കുറച്ച് മാത്രം. ആ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ തീ കുറച്ച് വെക്കുന്നു. എന്നിട്ട് ഒരു നല്ല പാത്രം എടുത്ത് അതിനെ ഇങ്ങനെ മൂടി കൊടുത്തേക്കുക. ഇങ്ങനെ മൂടി വെക്കുക. ഒരു 5 മിനിറ്റിന് ശേഷം മീൻകറി റെഡിയാവുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് 5 മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് മീൻകറി തുറന്നു നോക്കാട്ടെ എങ്ങനെ ഉണ്ടെന്നുള്ളത്. ഉണ്ടോ? ആ നല്ല സൂപ്പർ സ്മെല്ലൊക്കെയാണ് വരുന്നത് മീൻകറിയുടെ. അപ്പോൾ ഒന്ന് നമുക്ക് ഇതിനെ ഇങ്ങനെ പിടിച്ചിട്ട് ഒന്നിങ്ങനെ ചുറ്റിച്ചു കൊടുക്കാം നമുക്കിത്. കണ്ടോ, അത്രയേ ഉള്ളൂ. മീൻകറി ഒരിക്കലും വെന്തതിന് ശേഷം നമ്മുടെ തവിയിട്ട് ഇളക്കരുത് കേട്ടോ. നമുക്ക് മീൻകറിയുടെ ഉപ്പും പുളിയൊക്കെ നോക്കാം കേട്ടോ. ആ സൂപ്പറാണ്, ഏകദം പെർഫെക്റ്റ്. ഉപ്പും പുളിയും എരിവും എല്ലാമുള്ള തേങ്ങ ചേർത്ത ഒരു മീൻകറിയാണ്. അപ്പം നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട് അടിപൊളിയായിട്ട്. അപ്പം നിങ്ങൾ എല്ലാവരും തന്നെ ഇതേപോലുള്ള ഡിഷുകളൊന്ന് വീട്ടിലും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോ ഒന്ന് ഫോളോ ചെയ്തിട്ട് ഇതേപോലെ തന്നെ ഉണ്ടാക്കി നോക്കുക. തീ ഞാൻ ഓഫ് ചെയ്തിട്ട് ഇത് മൂടി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും തന്നെ നമ്മുടെ വീഡിയോ, നമ്മുടെ ചാനൽ എല്ലാം ഒന്ന് ഫോളോ ചെയ്യുക. യൂട്യൂബിൽ കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോകൾക്ക് ലൈക്കും ഷെയറും ഒക്കെ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കുക. അതേപോലെ തന്നെ യൂട്യൂബിൽ കാണുന്നവർ ആ ബെൽ ബട്ടണൊക്കെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകളെല്ലാം നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ അടുത്ത ഒരു അടിപൊളി വീഡിയോ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ഗുഡ് ബൈ.